പാലക്കാട്ടെ വോട്ടെടുപ്പ് പുരോഗമിക്കുകയാണ്. പല മണ്ഡലങ്ങളിലും ക്യൂവിൻ്റെ നീളം കുറഞ്ഞിട്ടുണ്ട്. ചില മണ്ഡലങ്ങളിലൊക്കെ ഇപ്പോഴും ലോങ് ക്യൂ അനുഭവപ്പെടുന്നു. ചില പ്രേക്ഷകരൊക്കെ ചോദിക്കുന്നു, നമ്മൾ കാണിക്കുന്ന സ്ഥലത്തൊന്നും വളരെ ദീർഘമായ ക്യൂ കാണുന്നില്ലല്ലോ, പിന്നെ എന്തിനാണ് റിപ്പോർട്ടേഴ്സ് അടിച്ചു കയറ്റി തള്ളുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ തീർച്ചയായിട്ടും നല്ല രീതിയിൽ വോട്ടെടുപ്പ് നടക്കുന്നുണ്ട്. നമുക്കൊപ്പം തനേഷ് തമ്പി കൂടി ചേരുകയാണ്. തനേഷ്, സുൽത്താൻപേട്ടയിലാണ് ഇപ്പോൾ തനേഷ് ഉള്ളതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സുൽത്താൻപേട്ടയിൽ നിന്നുള്ള വിശേഷങ്ങൾ എന്തൊക്കെയാണ് തനേഷ് തമ്പി?
എസ് കെ എൻ നേരത്തെ സുൽത്താൻപേട്ടയിൽ നിന്ന് പറഞ്ഞതിൽ കൂടുതൽ വിശേഷങ്ങളില്ല. കാരണം ഇവിടെ ഇപ്പോഴും ആളുകൾ വളരെ കുറവാണ്. ഒന്നോ രണ്ടോ ആളുകൾ മാത്രമാണ് ഒരു സമയം ഈ ബൂത്തിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് ആർക്കും ക്യൂ നിൽക്കേണ്ടി വരുന്നില്ല. വന്ന ഉടൻ തന്നെ വോട്ട് ചെയ്ത് മടങ്ങാനുള്ള സംവിധാനം ഇവിടെയുണ്ട്. കാരണം വളരെ തണുത്ത പ്രതികരണമാണ് ഈ ഒരു സ്കൂളിൽ, ഈ ഒരു ബൂത്തിൽ, അറുപത് എഴുപത്തി മൂന്നാം നമ്പർ ബൂത്തിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. ഏതാണ്ട് അഞ്ഞൂറോളം വോട്ട്, നാനൂറ്റമ്പതിലേറെ വോട്ടുകൾ ഇവിടെ ഉണ്ട്. അതിൽ ഇതുവരെ നൂറ് പോലും തികഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരത്തിൽ ഒരു മുഖം തിരിക്കൽ ഈ നഗരമേഖലകളിലെ ചില ബൂത്തുകളിലെങ്കിലും ഉണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളത് നമുക്ക് അവസാനത്തെ കണക്കുകൾ വന്നതിന് ശേഷം മാത്രമേ നമുക്ക് വിലയിരുത്താൻ കഴിയുകയുള്ളൂ. അങ്ങനെ ഒരു മുഖം തിരിക്കൽ അത് എന്തെങ്കിലും അടിയൊഴുക്കിന്റെ സൂചനയാണോ എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ തന്നെ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ചർച്ചയായി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് മാറാ എല്ലാ റിപ്പോർട്ടേഴ്സും തിരക്കുള്ള ബൂത്തുകളിലേക്ക് നീങ്ങുമ്പോൾ നമുക്കിവിടെ നിന്ന് മാറാൻ കഴിയാത്തൊരു സാഹചര്യം കൂടിയുണ്ട്. അത് ബി ജെ പിയുടെ സംസ്ഥാ ജില്ലാ പ്രസിഡന്റ് കെ എം ഹരിദാസ് ഇവിടെയാണ് വോട്ട് ചെയ്യാൻ വരുന്നത്. അദ്ദേഹം എപ്പോൾ വോട്ട് ചെയ്യാൻ വരുമെന്നത് സംബന്ധിച്ച് ഒരു വ്യക്തതയില്ല. ചോദിക്കുമ്പോൾ അത് അങ്ങനെ കൃത്യമായ ഒരു സമയം പറയുന്നുമില്ല. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം അദ്ദേഹത്തിനെതിരെ ഇരട്ട വോട്ട് ആരോപണം ഉയർന്നിരുന്നു. അദ്ദേഹം അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വോട്ട് തടയണം എന്ന ആവശ്യം എൽ ഡി എഫ് ഒക്കെ മുന്നോട്ട് വെച്ചിരുന്നു. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാണ് മാധ്യമപ്രവർത്തകരെല്ലാം ഇവിടെ തമ്പടിച്ചിരിക്കുന്നത്. ഇവിടെയുള്ള ഉദ്യോഗസ്ഥരെക്കാളും അതുപോലെ തന്നെ ഇവിടുത്തെ ഇവിടെയുള്ള വോട്ടർമാരെക്കാളും ഒക്കെ അധികം മാധ്യമപ്രവർത്തകരാണ് ഇവിടെയുള്ളത്. കെ എം ഹരിദാസ് ഏത് സമയത്തും വരാം. അദ്ദേഹം വോട്ട് ചെയ്യുമ്പോൾ എൽ ഡി എഫിൻ്റെയോ യു ഡി എഫിൻ്റെയോ ഏജന്റുമാർ ആ കാര്യത്തിൽ എന്തെങ്കിലും ചലഞ്ച് മുന്നോട്ട് വെക്കുമോ എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം അവശേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരമൊരു സാഹചര്യം ഉണ്ടായാൽ അത് പകർത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇവിടെയുള്ളത്. മറിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ ബൂത്തിൽ മാത്രമല്ല, ഇതിപ്പോൾ എഴുപത്തിമൂന്നാം നമ്പർ ബൂത്താണ്, ഈ ബൂത്തിൽ മാത്രമല്ല, ഇതിന് തൊട്ടടുത്തുള്ള സെൻറ്റ് സെബാസ്റ്റ്യൻ സ്കൂളിലും പരിസരത്തുള്ള സ്കൂളുകളിലുമൊക്കെ അത്ര അധികം വലിയ നീണ്ട നിരയൊന്നും ഇല്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് ഒരു പൊതു ട്രെൻഡിൻ്റെ ഭാഗമാണോ എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയില്ല. കാരണം ഒരുപക്ഷെ ഉച്ചയ്ക്ക് ശേഷം കൂടുതൽ ആളുകൾ വരാം. ഈ വൈകിട്ടോടുകൂടി അവസാനിക്കുന്ന സമയത്തൊക്കെ ആളുകൾ കൂട്ടമായി എത്തി വോട്ട് ചെയ്യുന്ന രീതി ആവാം. അങ്ങനെ അങ്ങനെയൊക്കെയുള്ള സാധ്യതകൾ മുമ്പിൽ നിൽക്കുന്നുണ്ട്. പക്ഷേ എന്തായാലും ഈ ഘട്ടത്തിൽ ഈ സമയത്ത് വോട്ടിംഗ് വളരെ മന്ദഗതിയിലാണ് എന്ന് പറഞ്ഞാൽ അത്
ഈ ഈ വോട്ടെടുപ്പിന് ആളുകൾ വര വരവ് കുറഞ്ഞപ്പോൾ നമുക്കൊരു സംശയം ഉണ്ടായിരുന്നു, അടിച്ചേൽപ്പിച്ച തെരഞ്ഞെടുപ്പായതുകൊണ്ട് ആളുകൾ ഒഴിഞ്ഞു നിൽക്കുകയാണോ, അവർക്കൊരു എലക്ഷൻ ഫാറ്റീഗ്, നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് ക്ഷീണമെന്ന് പറയുന്ന സാധനം അനുഭവപ്പെടുകയാണോ എന്നൊക്കെ സംശയം പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഫാറ്റീഗ് അവിടെ ഫീൽ ചെയ്യുന്നുണ്ടോ? എന്താണ് യഥാർത്ഥത്തിൽ വോട്ടർമാരുടെ ഒരു മനോഭാവം? ഇതൊരു ഇത് വേണ്ടാത്ത ഏർപ്പാടായിപ്പോയി എന്നുള്ള ചിന്ത അവർക്കുണ്ടോ?
എസ് കെ ഇപ്പോഴും സാധ്യതകൾ അവശേഷിക്കുകയാണ്. കാരണം വൈകിട്ട് ആറ് വരെ ഈ വോട്ടെടുപ്പ് ഉള്ളത് കൊണ്ട് തന്നെ ആളുകൾക്ക് ഇനിയും പുറത്തേക്ക് വരാം. ഒരുപക്ഷേ വെയിലൊക്കെ ആറിയതിനു ശേഷം വൈകിട്ടോടുകൂടി കൂടുതൽ ആളുകൾ ഒന്നിച്ചെത്തുന്ന സാഹചര്യമൊക്കെ ഉണ്ടായേക്കാം. പക്ഷേ എന്തായാലും ഒരു ഒരുതരം നിസ്സംഗത ഈ ഘട്ടത്തിൽ നമുക്ക് കൃത്യമായി കാണാൻ കഴിയും. കാരണം മൂന്ന് മുന്നണികളിലും മുന്നണികൾക്കകത്ത് പാർട്ടികൾക്കകത്തൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു, കൂടുമാറ്റങ്ങളുണ്ടായിരുന്നു, ഒട്ടേറെ വിവാദങ്ങളുണ്ടായിരുന്നു. ഇനി ഇതിനോ ഇതൊക്കെ ആളുകളെ മടുപ്പിച്ചിട്ടുണ്ടോ എന്നുള്ളതൊക്കെ ഇപ്പോൾ നമുക്കൊരു സംശയം മാത്രമാണ് പറയാൻ കഴിയുക. കാരണം അത്തരത്തിൽ ആണ് നമുക്കിവിടെ കാണുന്ന കാഴ്ചകൾ. അങ്ങനെ കൂട്ടമായി എത്തുന്ന, സാധാരണ ജനാധിപത്യത്തിൻ്റെ മഹോത്സവം എന്നൊക്കെ പറയുമ്പോൾ ആളുകൾ കൂട്ടത്തോടെ എത്തുകയും രാവിലെയെങ്കിലും, അതായത് വെയിൽ സൂര്യൻ ഉദിച്ച് കുറച്ചൊരു വെയിലിൻ്റെ കാഠിന്യം വരുന്നത് വരെയെങ്കിലും വലിയ ക്യൂ ഒക്കെ എല്ലായിടത്തും കാണാൻ സാധിക്കുന്നതാണ്. പക്ഷേ ഇത് നഗരമേഖലകളിലാണ് പ്രധാനമായും ഇത്തരത്തിലുള്ളൊരു പ്രതിഭാസം കാണുന്നത്. ഞാൻ ആദ്യം കരുതിയത് ഈ ഒരു ബൂത്തിൽ എഴുപത്തി മൂന്നാം നമ്പർ ബൂത്തിൻ്റെ മാത്രം പ്രത്യേകത ആണ് എന്നുള്ളതാണ്. പക്ഷേ തൊട്ടപ്പുറത്തുള്ള ബൂത്തുകളിലും സമാനമായ സാഹചര്യം തന്നെയാണ്. പത്ത് പേരോ പതിനഞ്ച് പേരോ ഒക്കെയാണ് പരമാവധി പലപ്പോഴും ഒരു ക്യൂവിലൊക്കെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു പൊതു കാര്യമാണ് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് അനുമാനിക്കാൻ കഴിയുക. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സമയം ഇനിയും ഒരുപാട് ബാക്കിയുണ്ട്. അതുകൊണ്ട് ആളുകൾ കൂട്ടത്തോടെ വരുന്ന സാഹചര്യം ഉണ്ടാവാം. അല്ലെങ്കിൽ ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ തന്നെ അവരുടെ പ്രാദേശിക നേതാക്കളൊക്കെ സ്വാഭാവികമായും വീടുകളിലുള്ള ആളുകളെ, വോട്ട് ചെയ്യാത്തവരെ ഇനി പോയി കണ്ട് അവരെ വോട്ട് ചെയ്യേണ്ടതിൻ്റെ പ്രാധാന്യം ബോധ്യപ്പെടുത്തി ഈ ബൂത്തുകളിലേക്ക് കൊണ്ടുവരാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്.
ഓക്കെ
പക്ഷേ ഈ ഘട്ടത്തിൽ വളരെ മന്ദഗതിയിലാണ് പോകുന്നത്. ഇവിടെ ചോദിക്കുമ്പോൾ കഴിഞ്ഞ തവണ ഈ സമയത്തൊക്കെ ഉണ്ടായിരുന്നതിനേക്കാൾ വളരെ കുറവ് വോട്ട് മാത്രമാണ് ഇതുവരെ പോൾ ചെയ്തിട്ടുള്ളതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. S K N.
Okay Thanesh തമ്പിയാണ് വിവരങ്ങൾ നൽകിയത്. നമുക്ക് വളരെ അത്ര ആശ്വസിക്കാൻ കഴിയുന്ന കാര്യമല്ല റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. പല ബൂത്തിലും ഇപ്പോൾ വളരെ മെല്ലപ്പോക്ക് അനുഭവപ്പെടുന്നാൽ ഇഷ്ടം ആറ് മണി വരെ സമയമുണ്ട്. വോട്ട് വോട്ട് ചെയ്യാനുള്ള സമയം ഒരുപാട് മണിക്കൂറുകൾ ബാക്കി കിടക്കുകയാണ്. അതുകൊണ്ട് ആളുകൾ വന്ന് വോട്ട് ചെയ്ത് പോകും എന്ന് തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കേണ്ടത്.